അഭിമാനത്തോടെയാണ് ഈ രാജ്യവും രാജ്യത്തെ ജനങ്ങളും ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിന്നത്. മഹാത്മജിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഉൾപ്പെടെയുള്ള രാജ്യസ്നേഹികൾ തെളിയിച്ച വഴിയിലൂടെ ഈ രാജ്യം ഏറെ മുന്നേറിയിട്ടുണ്ട്. നാനാത്വത്തിലും ഏകത്വം ദർശിക്കാൻ രാജ്യത്തെ ഒന്നാകെ ശീലിപ്പിച്ചു എന്നതായിരുന്നു ഈ രാജ്യത്തിന്റെ സൗന്ദര്യം. എന്നാൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് വെറും വിദ്വേഷം വളർത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ ഭരണകൂടമാണ് ഇന്ത്യയുടെ വർത്തമാന യാഥാർത്ഥ്യം. വർഗീയത വളർത്തി ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നവരെ നാം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കേണ്ടതുണ്ടെന്നും രാജ്യത്തിനു വേണ്ടി അത്തരമൊരു പ്രതിജ്ഞ പുതുക്കുവാനുള്ള ദിനമാകട്ടെ ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനമെന്നും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് എം മുനീർ ദേശീയ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയായിരുന്നു. ചടങ്ങിൽ വെട്ടുറോഡ് സലാം, സി കൃഷ്ണൻ, സീന രാജൻ, കൃഷ്ണൻകുട്ടി, വെള്ളൂർ സുധീർ, കരിച്ചാറ നാദിർഷ, അൻഷാർ തെറ്റിച്ചിറ, ഫാറൂഖ് കണിയാപുരം, മണികണ്ഠൻ C R P, Shajeem Ambanadan, Shiyas, Praveen, Vishnu Kannan, Shivakumar, Nizaruddin, Naushad Vellur, Shibu Karichara, Rajendran Nair Kuninankam, Abdul Manaf, Madanan Karichara, Azhar, Shajahan Thamarakulam, Mujeeb Kallupalam, Anu Thekkevila എന്നിവർ സംസാരിച്ചു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.